ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ആയിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരം ഗസൽ കുറച്ച് ദിവസമായി പറയണ് കൈസ് ഓളെ ഫ്രണ്ടാണ്, അവന്റെ കൂടെ പാർക്കിൽ പോകണം കേട്ടോ. അപ്പോൾ അവരെ വിളിച്ച് നോക്കിയപ്പോൾ അതാ അവരും അവിടെ കൈസും കച്ചറാണ് ഗസലിന്റെ കൂടെ കളിക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ കുട്ടികളൊന്ന് പാർക്കിൽ കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ച് വീട്ടിൽ നിന്ന് വൈകുന്നേരം ഇറങ്ങി കേട്ടോ. വൈകുന്നേരം ഇപ്പോൾ ഒരു 4:30 സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴും ഭയങ്കര വെയിലായിരുന്നു. വെയിലാണെങ്കിലും ചൂട് കുറവാട്ടോ. ഇപ്പം എന്തായാലും കാലാവസ്ഥ ഒക്കെ ഒന്ന് ചേഞ്ചായി വരുന്നുണ്ട്. ദമാമിൽ വലിയൊരു ചൂടൊന്നും ഇപ്പോൾ ഇല്ല. അങ്ങനെ താ ഞങ്ങൾ നേരെ സെൽമിന്റെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അവിടെ കൈസിന്റെ ഉപ്പ പുറത്തെന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പോയിക്കണം. അപ്പോൾ കൈസിനെയും അതേപോലെ തന്നെ അവന്റെ ഉമ്മാനെയും എടുത്തിട്ട് പാർക്കിൽ പോയിക്കോളൂ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ താ ഞങ്ങൾ പോകുന്ന വഴിയിലൊരു കാലിക്കറ്റ് ലൈവ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടൊരു ചായ കുടിച്ചിട്ടോ. ഒരു ചായ കുടിച്ച ഫീലൊന്നും കിട്ടിയില്ല. പിന്നെ കൈസിനെയും ഓന്റെ ഉമ്മാനൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ പിന്നെ നേരെ പാർക്കിൽ പോകാൻ വിചാരിച്ചു. ഇതാണ് കേട്ടോ കൈസ്, ഗസലിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഒക്കെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അതിലൊരാളാണ് കേട്ടോ. അപ്പോൾ ഇവനും ഗസലും തമ്മിൽ ഭയങ്കര ഒരു കണക്ഷനാണ്. ഗസലിനെ ഞാൻ പ്രഗ്നന്റ് ആവണതും അതേപോലെ തന്നെ കൈസിന്റെ മോനെ പ്രഗ്നന്റ് ആവണോ ഏകദേശം ഒരേ സമയത്താണ്. 7 ദിവസത്തെ മാറ്റുള്ളൂ കേട്ടോ. അങ്ങനെ അവരുണ്ടായതും അതേപോലെ ഞങ്ങൾ സൗദിക്ക് വന്നതും ഒക്കെ കറക്റ്റ് ഒരേ സമയത്ത് തന്നെ ആയിരുന്നു, ഒരുമിച്ചായിരുന്നു. അന്ന് മുതലുള്ള ഒരു കണക്ഷനാണ് കേട്ടോ. ഒരു തമ്മിൽ മാത്രമേ തല്ലുകൂടാതെ നല്ല അടിപൊളിയായിട്ട് കളിക്കാറുള്ളൂ. അങ്ങനെ ഇതാ പാർക്കിലെത്തി. ദമാമിലുള്ള ഒരു പാർക്കിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പാർക്കിൽ ഇതാ പോകുന്ന വഴിയിൽ ഒരുപാട് ഇങ്ങനത്തെ ഷോപ്പുകൾ, കുഞ്ഞു കുഞ്ഞു കടകളുണ്ടായിരുന്നു. മിഠായിയും വെള്ളമൊക്കെ വിൽക്കുന്ന. ഇവരെന്തോ ഇത് കണ്ടിട്ട് കൈസും ഗസലും കണ്ടിട്ടുണ്ട്, പക്ഷേ വാശി പിടിച്ചിട്ടൊന്നും ഉണ്ടായില്ല. അത് ഇനി വിൽക്കാനുള്ളതാണെന്ന് അറിയാത്തതുകൊണ്ടാണോന്നറിയില്ല. അങ്ങനെ പാർക്കിലൊക്കെ പോയിട്ട് നല്ല കളിയായിരുന്നു കേട്ടോ രണ്ടുപേരും. അങ്ങനെ ഇതാ വീക്കെൻഡ് ആയിട്ടാ തോന്നുന്നു ഈ ഒരു ജമ്പ് ചെയ്യുന്ന സംഭവം ഇവിടെ വന്നിട്ട് ഈ പാർക്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുട്ടിക്ക് 5 റിയാലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കൈസിനെയും ഗസലിനും ഇത് വേണം പറഞ്ഞപ്പോൾ ഓരയിലിരുത്തി. ഗസൽ ആദ്യം ഒന്ന് പേടിച്ചിരുന്നു കേട്ടോ. പിന്നെ കൈസ് ചാടുന്ന കണ്ടപ്പോൾ ഗസലും കളിച്ചു. അങ്ങനെ ഇതാ കുട്ടികൾ കളിച്ചപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം പാർക്കിലൊക്കെ ഇരുന്ന് സംസാരിച്ചിങ്ങനെ സമയം കളഞ്ഞു കേട്ടോ. അതിന് ശേഷം പിന്നെ ഒരു ജ്യൂസ് എന്തെങ്കിലും കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കറക്റ്റ് ടൈമിൽ പോയി.
അപ്പോൾ ഇതാ ദമാമിലുള്ള ഈ ഒരു കറക്റ്റ് ടൈമിലെത്തി നമ്മൾ ജ്യൂസൊക്കെ വേണ്ട പോലെ ഓർഡർ ചെയ്തു കേട്ടോ. അതിന് ശേഷം അവിടെ ഇരുന്നപ്പോൾ കണ്ടതാട്ടോ ഈ ഒരു കാഴ്ച. നല്ല രസമുള്ളൊരു കാഴ്ച. ഒരു പൂച്ചയും അതേപോലെ തന്നെ അതിൻ്റെ 5 കുട്ടികളാണ് കേട്ടോ. കുട്ടികളുണ്ടായിട്ടൊരു അഞ്ചല്ല ഒരു ആഴ്ച ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. നല്ല ക്യൂട്ടാണ്, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ ഇതാ ഇവിടെ ഇരുന്നപ്പോൾ ഒരു ടേബിൾ കണ്ടു കേട്ടോ. ടേബിൾ നോക്കി റേസിൻ ആർട്ടും ചെയ്തതാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഗസലും കൈസും നേരെ കറക്റ്റ് ടൈമിൻ്റെ ഉള്ളിൽ കയറി. ഞാനും സെൽമിയും പുറത്ത് വരുന്നേ. അവർ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നു കേട്ടോ. മാംഗോ ജ്യൂസും അതേപോലെ തന്നെ എന്തോ 2 ഐറ്റം റോളാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ റോളിൻ്റെ പുറത്ത് വരുന്ന ബ്രെഡ് പൊറോട്ട ആയിരുന്നു. പൊറോട്ട റോള് പോലെ എന്തോ സംഭവമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് വാനിലയും അതേപോലെ തന്നെ സ്ട്രോബെറി മിക്സ് ആയിട്ടുള്ളൊരു ഐസ്ക്രീമും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റൊക്കെ ഉള്ള റോളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ച് ജ്യൂസൊക്കെ കുടിച്ച് കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു കേട്ടോ. കുട്ടികളും ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ആ ഒരു സമയമായപ്പോഴത്തേക്കും കൈസിൻ്റെ ഉപ്പ വന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഓനിപ്പോൾ വന്നപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഇതാ ഞാൻ ഈ പൂച്ചയും കുട്ടികളും ഉണ്ടല്ലോ, ഇവർക്ക് കുറച്ച് റോളിൻ്റെ ഉള്ളിലുള്ള ചിക്കനൊക്കെ ഇങ്ങനെ കൊടുത്തു കേട്ടോ. പാവം നല്ല വിശപ്പുണ്ടായിരുന്നു തോന്നണ്, ഇങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾ പിന്നെ ഒന്നും കഴിക്കൂല തോന്നുന്നു, പാല് കുടിക്കുന്ന കുട്ടികളാണ് തോന്നുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. സെൽമയും കൈസും എൻ്റെ ഉപ്പാൻ അവരെ ക്ലബിൻ്റെ ഫുട്ബോള് മാച്ചൊക്കെ കണ്ടു കേട്ടോ. കുറച്ച് നേരം അങ്ങനെ കണ്ട് അതും കണ്ടിരുന്നു. ഞങ്ങളെ ക്ലബിൻ്റെ ഇന്നലെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ രാത്രി 12 മണീൻ്റെ അടുത്തൊക്കെ ആയിരുന്നു കേട്ടോ കളി കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ ഇതിന് നല്ല ഉറക്കമൊക്കെ വന്ന് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും നല്ലൊരു വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. ബായ്.